ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ പറഞ്ഞ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പല വീഡിയോകൾക്ക് താഴെയും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പലരും വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ റീപ്ലൈ തരുന്നില്ല, ഞങ്ങൾ കുറേ മെസ്സേജ് അയച്ചു റീപ്ലൈ തരുന്നില്ല എന്നുള്ള രീതിയിൽ കമൻറ്റുകൾ കാണുന്നുണ്ട്. ആദ്യമേ ഞാൻ പറയട്ടെ, ഞാൻ ഒരു സ്ഥലത്തും നമ്മുടെ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോയിലോ നിങ്ങൾ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചോളൂ, ഈ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ, ഞാൻ റീപ്ലൈ തരാം എന്നുള്ള രീതിയിലോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ, ഞാൻ റീപ്ലൈ തരാം, ഇതാണ് എൻ്റെ കോൺടാക്ട് നമ്പർ എന്നോ ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ എന്നോ പറഞ്ഞ് ഒരു സ്ഥലത്തും എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ നിങ്ങളിത് ഏത് നമ്പറിലേക്കാണ് മെസ്സേജുകളൊക്കെ അയക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ നമ്മുടെ ചാനലിലെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ സമയത്ത് ഒരു ഗീവ് അവേ നടത്തുന്നതിന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്തെ ഞാൻ പറഞ്ഞിരുന്നു, അത് അപ്പോൾ മാത്രമേ ആ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുള്ളൂ, അതിനുശേഷം അതിൽ ആ നമ്പറിലുള്ള വാട്സപ്പ് റിമൂവ് ചെയ്യുമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഗീവ് അവേ അവസാനിച്ചപ്പോൾ ആ നമ്പറിലുള്ള വാട്സപ്പ് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഞാൻ അതിൽ ഏതൊക്കെ വീഡിയോയ്ക്ക് താഴെയാണോ ആ നമ്പർ കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നിങ്ങളിത് ആർക്കാണ് ഈ മെസ്സേജ് അയക്കുന്നത് എന്നുള്ളത് അറിയില്ല. പിന്നെ ഇതിപ്പോൾ ഞാൻ ചെയ്യാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ, 2 ദിവസം മുമ്പ് എനിക്ക് പഴയ നമ്പറിൽ ഞാൻ ജസ്റ്റ് വാട്സപ്പ് വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഇതുപോലെ കുറേ മെസ്സേജുകൾ കിടക്കുന്നു. അതിനൊക്കെ അവസാനം നിങ്ങൾ വളരെ മോശമായിട്ട് ഉള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ കണ്ടു. അപ്പോൾ ഇതേപോലെ വേറെ ഏതെങ്കിലും നമ്പറിലേക്കൊക്കെ നിങ്ങൾ ഇതേപോലെ മോശമായിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നുണ്ടാവില്ലേ എന്ന് ഒരു ചിന്ത മനസ്സിൽ വന്നപ്പോഴാണ് എൻ്റെ നമ്പർ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് നിങ്ങളെ മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. കോഴി വളർത്തൽ മേഖലയിലെ എന്തൊക്കെ സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിലും നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും. ഏകദേശം 600-നടുത്ത് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ജിമെയിൽ ID കൊടുക്കാറുണ്ട്. അതിൽ വരുന്ന സംശയങ്ങൾക്കും ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ കമൻ്റായിട്ട് ചോദിക്കുന്ന ആളുകൾക്കും റീപ്ലൈ കൊടുക്കാറുണ്ട്. അല്ലാതെ കോൺടാക്ട് നമ്പറോ വാട്സപ്പ് നമ്പറോ ഞാൻ ഒരാൾക്കും ഒരു സ്ഥലത്തും പരസ്യപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി ആരും ഒരു നമ്പറിലേക്കും മെസ്സേജ് അയക്കരുത് കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതേപോലെ ഞാൻ പറഞ്ഞ ആ നമ്പറിൽ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത സമയത്ത് കുറേ മെസ്സേജുകൾ കണ്ടു. അതിൽ തെറി വിളിച്ച ഒരാളെ ഞാൻ തിരിച്ച് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോട് എവിടെ നിന്നാണ് നമ്പർ കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് വേറെ ആരോ ഒരു കമൻറ്റിന് താഴെ ഇട്ട നമ്പറിലാണ് മെസ്സേജ് അയച്ചതെന്നാണ്. അപ്പോൾ വേറെ ആരെങ്കിലും എൻ്റെ നമ്പറാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു കോൺടാക്റ്റ് നമ്പർ തന്ന് നിങ്ങൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ മോശമായിട്ട് സംസാരിക്കുകയോ ചെയ്ത് അത് വേറെ ആർക്കെങ്കിലും കിട്ടി അവർ എന്തെങ്കിലും ലീഗൽ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് യാതൊരുവിധ അതിനുള്ള ഉത്തരവാദിത്വം ഉണ്ടാവില്ല എന്നുകൂടെ ഞാനിവിടെ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. കാരണം എൻ്റെ നമ്പർ എന്ന് പറഞ്ഞ് വേറെ ആരെങ്കിലും തരുമ്പോൾ നിങ്ങളതിലേക്ക് മെസ്സേജ് ചെയ്യരുത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജിമെയിൽ ID താഴെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങളുടെ കമൻറ്റിൽ ഞാൻ റിപ്ലൈ തരാറുണ്ട്. അത് മാത്രമേ ഉള്ളൂ. എൻ്റെ കോൺടാക്ട് നമ്പർ, പേഴ്സണൽ കോൺടാക്ട് നമ്പറോ പേഴ്സണൽ വാട്സപ്പ് നമ്പറോ ആർക്കും കൊടുത്തിട്ടില്ല. ഓക്കെ, ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾ ഇത് ഇനി <laughs> കമൻറ്റിന് താഴെ വന്നിട്ട് ഇതേപോലെ സംസാരിക്കാതിരിക്കാനും ഏതെങ്കിലുമൊക്കെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജുകൾ അയക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ.